Welcome to my channel Dabblerkids. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ സാധനം മേടിച്ചിട്ടുണ്ട്. എന്താണെന്നറിയോ? Punching bag. അപ്പൊ നമുക്കതൊന്ന് അൺബോക്സ് ചെയ്താലോ? പറട്ടെ, ഇതാണ് സാധനം. എന്നാൽ നമുക്കിത് അൺബോക്സ് ചെയ്യാം. ഇവിടെ ആണ് നമ്മുടെ സീലിംഗ് വന്നിട്ടുള്ളത്. ഈ പഞ്ചിങ് ബാഗ് ഒരു 3 ഫീറ്റിന്റെ ആണ് വന്നിട്ടുള്ളത്. പിന്നെ എത്ര 20 എത്രയോ ഇഞ്ചുമാണ് വന്നിട്ടുള്ളത്. വിക്ടറി എന്ന് പറഞ്ഞ ഒരു കമ്പനീന്റെ ആണ് വന്നിട്ടുള്ളത്. കണ്ടോ, എന്റെ അത്ര വലിപ്പം ഉണ്ടാവുമായിരിക്കും. നമ്മുടെ ഒരു സീറ്റ് കവറിന്റെ ഒക്കെ ഒരു മെറ്റീരിയലാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. ഒരു കുഴപ്പമില്ല, 400 രൂപയ്ക്ക് ഒരു ചെയിനും ഇതൊക്കെ എല്ലാം കൂടി ഒരു ലാഭമുള്ള സംഭവമാണ്. എന്നാൽ നമുക്കിത് ഫില്ല് ചെയ്യാൻ പോയാലോ? എന്നാ പോവാം.
ഹലോ മച്ചാമാരെ, അപ്പൊ നമ്മൾ വീണ്ടും എത്തിയിരിക്കുകയാണ്. അപ്പൊ നമുക്കിത് ഫില്ല് ചെയ്യാനാണ് പരിപാടി. ഞാനൊരു കാർഡ്ബോർഡ് ഇങ്ങനെ ഒരു ഇതിന്റെ സൈസിൽ കട്ട് ചെയ്തിട്ട് നമ്മളൊരു പിന്നായിട്ട് വെച്ചിട്ടുണ്ട്. കാരണം വെയിറ്റ് ലോഡായി കഴിഞ്ഞാൽ ഇത് അടിയിൽ നിന്ന് ചിലപ്പോൾ പൊട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ ഫസ്റ്റ് തന്നെ ഒരു കാർഡ്ബോർഡ് അതിൻ്റെ ഉള്ളിൽ വെച്ച് സെറ്റ് ചെയ്യണം. നമ്മുടെ പപ്പയും കൂടിയിട്ടുണ്ട് കേട്ടോ. മച്ചാമാരെ, അപ്പൊ നമ്മളൊരു കട്ടിയുള്ള സെറ്റർ എന്നെ ആദ്യം ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ക്വാളിറ്റി കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഭയങ്കര ടൈറ്റ് ആയിരിക്കണം കേട്ടോ. ഇത് അതാണ് ഇതിന്റെ ഏറ്റവും വലിയ സംഭവം. ആ മച്ചാമാരെ, ഇത്രയൊക്കെ ആയിട്ടുണ്ട്. ഇനിയും നിറക്കണം. നമ്മൾ അതിന് വേണ്ടി കാർഡ്ബോർഡ് യൂസ് ചെയ്യുന്ന അതേപോലെ പഴയ ബാഗുകൾ ഉപയോഗിക്കുന്നുണ്ട്. നമുക്ക് ബാഗൊക്കെ കുത്തി നിറയ്ക്കാം. അതേപോലെ നമ്മൾ മണൽ കയറ്റിയിട്ടുണ്ട്. പിന്നെ ഇതിന്റെ സൈഡെല്ലാം നമ്മൾ തുണി വെച്ചിട്ടും അത് വെച്ച് നമ്മൾ ഇങ്ങനെ ഒരു ഇത് വെക്കുകയാണെങ്കിൽ അതിന്റെ സൈഡിനകത്തെല്ലാം വെച്ച് കവർ ചെയ്യണം. അപ്പൊ നമ്മൾ സെക്കൻഡ് ലെയർ മണലാണ് ഇടാൻ പോകുന്നത്.
അകത്ത് ഇരുന്നിട്ട്
നേരത്തെ ചെയ്ത സൈഡ് ഇതേപോലെ ഇവിടെ ക്യാമറമാൻ അത് അതിന്റെ മുഖത്ത് കയറി ചാടാൻ വേണ്ടി പോയിട്ടുണ്ട്.
ആ തുണിയൊക്കെ ഇടും.
അച്ഛന്മാരെ, ഇനി നമ്മൾ ഇടാൻ പോകുന്നത് ഇങ്ങനത്തെ ഒരു തുണിയാണ്.
എന്തിന്?
അച്ഛന്മാരെ, അപ്പൊ നമ്മൾ ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് ഒരു ജീൻസും വെച്ചിട്ട് അങ്ങ് അടക്കുകയാണ്.
ഇനി നിൽക്കണ വേണ്ടല്ലോ.
അച്ഛന്മാരെ, അങ്ങനെ നമ്മൾ പഞ്ചുമായി പറിച്ചിട്ടുണ്ട്. എന്റെ എത്രയുണ്ട് കേട്ടോ, എത്രയുണ്ട് നമുക്കൊന്ന് തൂക്കി നോക്കിയാലോ? ആ 23 എത്രയോ നമ്മൾ 23 കിലോയുള്ള പഞ്ച് ബാഗ്. ഇതാണ് നമ്മൾ തൂക്കുന്ന കിലോന്റെ. ഇത് നമ്മൾ ഓൺലൈനിൽ തന്നെ മേടിച്ചാണ്. അടിപൊളി സാധനമാണ്. ഇത് നമ്മൾ ഹെൽപ്പ് ചെയ്തത് നമ്മുടെ പപ്പയും നമ്മുടെ ക്യാമറമാനായ തനുവാണ്. നമ്മൾ ഇത് അടിപൊളി സാധനമാണ്. ഞാൻ ചുമ്മാ അടിച്ചു നോക്കി, കാലൊക്കെ അടിച്ച് പൊളി ചെയ്യുന്ന സാധനമാണ്. എന്നാൽ നമുക്കിത് തൂക്കിയിട്ട്
അങ്ങനെ മച്ചാമാരെ നമ്മളിത് കെട്ടിയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ് സാധനം. ഇത് കെട്ടിയിട്ട് ഇപ്പൊ 3 മാസം കഴിഞ്ഞിട്ടുണ്ട്. ഒരു കുഴപ്പമില്ല, സെറ്റപ്പ് സാധനം. നമ്മളിത് ഫില്ല് ചെയ്തപ്പോഴൊന്നും ഒരു ചെറിയ എനിക്കെന്തോ ഒരു ഇത് തോന്നി ഈ പൊന്തിക്കുന്നൊക്കെ കണ്ടപ്പോ. അത് വലിയ പ്രശ്നമൊന്നുമില്ല. മുകളിലിതാ ചെയിനായിട്ട് അത് കെട്ടിയിട്ടിട്ടുണ്ട്. ചെയിനും അടിപൊളി ക്വാളിറ്റി ഒക്കെ ഉള്ള ചെയിനാണ് വരുന്നത്. ഇത് വാങ്ങണം എന്നുള്ളവര് കമന്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇട്ട് തരുന്നതാണ്. അന്ന് നമുക്കൊരു അടുത്തൊരു വീഡിയോയുമായി അടുത്തൊരു കിണ്ണം വിഷയമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, ടാറ്റാ.